പരിശുദ്ധ ഖുർആൻ ശരീഫിലെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് നിങ്ങൾക്കിതാ ഒരു റസൂല് വന്നിരിക്കുന്നു എന്ന്. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ പ്രയാസപ്പെടുന്നത് ആ നേതാവിന് സഹിക്കാൻ കഴിയൂലെന്ന്. ഹരീസുൻ അലൈക്കും, നിങ്ങൾ നിന്ന് രക്ഷപ്പെട്ട് കാണാൻ അവിടെ നിന്ന് വല്ലാതെ കൊതിക്കുന്നു എന്ന്. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീങ്ങളോട് വലിയ കരുണയുള്ള കരുതലുള്ള നേതാവാണ് അതെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എപ്പോഴും അങ്ങനെയാണ്. ഭൗതിക ലോകത്തും പാരത്രിക ലോകത്തും നമ്മളൊന്ന് രക്ഷപ്പെട്ട് കാണാൻ വേണ്ടിയിട്ട് വല്ലാതെ ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്ന നേതാവ്. ഈ അടുത്ത് കാന്തപുരം ഉസ്താദിൻ്റെ ഒരു ലേഖനം സിറാജ് പത്രത്തിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ആരംഭത്തിൽ ഉസ്താദ് കുറിച്ചു വെക്കുന്ന ഒരു സംഭവമുണ്ട്. ഫലസ്തീനിൽ ഇസ്രായേൽ കിരാതമായ അക്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലെ ഒരു ഉമ്മ സ്വപ്നം കണ്ട സംഭവമാണ് ഉസ്താദ് രേഖപ്പെടുത്തുന്നത്. ആ ഉമ്മ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വന്നിട്ട് പരിക്ക് പറ്റിയ വീണ് കിടക്കുന്ന ആളുകളെ തടവി കൊടുക്കുന്നു. അവർ ആ തടവിലേറ്റ് അസുഖങ്ങൾ മാറി വിഷമങ്ങൾ നീങ്ങി ആരോഗ്യത്തോടെ എഴുന്നേൽക്കുന്നു എന്നതാണ് ആ ഉമ്മയുടെ സ്വപ്നം. ഇന്നും നമ്മൾ നൊമ്പരപ്പെടുന്ന സമയങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് തുണയായി കൂടെയുണ്ടെന്ന് അത് മനസ്സിലാക്കാനും തങ്ങളോട് ചേർന്ന് നിൽക്കാനും മഹബത്തിൻ്റെ ലോകത്തേക്ക് പ്രവേശിക്കാനും നമുക്ക് കഴിയണം. അള്ളാഹു അവിടത്തോട് ഇഷ്ടമുള്ള മഹബത്തുള്ള അഹ്ലുകാരിൽ നമ്മെ കൂട്ടി അനുഗ്രഹിക്കട്ടെ. മഹത്തുക്കളെ രേഖപ്പെടുത്തി വെക്കുന്നത് കാണാം. നാളത്തെ മഹ്ശറ ലോകം മഹ്ശറ സംഭവിക്കാൻ പോകുകയാണ്. എല്ലാവരും ഒരുമിച്ച് കൂട്ടപ്പെടാനിരിക്കുകയാണ്. ആദ്യമായിട്ട് മഹ്ശറയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആനയിക്കപ്പെടുന്നു. ജിബ്രീൽ അലൈഹിസ്സലാമും മീക്കായിൽ അലൈഹിസ്സലാമും അസ്രായിൽ അലൈഹിസ്സലാമും അണിയിച്ചൊരുക്കിയ ബുറാക്കുമായി നബി തങ്ങളുടെ ചാരത്തെത്തുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുമ്പോൾ അവിടുന്ന് പറയുന്നുണ്ട്, അബിഷിരി, എനിക്കൊരു സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ടായെന്ന്. അവർ പറഞ്ഞു, ഇതാ സ്വർഗീയ കവാടങ്ങൾ തുറക്കപ്പെട്ടിരിക്കുന്നു, നരകീയ കവാടങ്ങളൊക്കെ അടച്ചു വച്ചിട്ടുണ്ട്, അങ്ങേ സ്വീകരിക്കാനായി സ്വർഗം കാത്തിരിപ്പാണെന്ന്. നബി തങ്ങൾ പറഞ്ഞു, അതൊന്നല്ല എനിക്ക് കേൾക്കേണ്ടത്, എൻ്റെ ഉമ്മത്തിൻ്റെ അവസ്ഥ എന്താണ്? എൻ്റെ ഉമ്മത്തീങ്ങളിൽ മുദ്നിബീങ്ങളായ ദോഷികളായി ഈ ലോകത്തോട് വിട പറഞ്ഞ എൻ്റെ ഉമ്മത്തിൻ്റെ അവസ്ഥ എന്താണ്? അവരെ എങ്ങാനും സിറാത്തിൽ ഉപേക്ഷിച്ച് നിങ്ങൾ പോന്നിട്ടുണ്ടോ എന്ന് നമുക്ക് വേണ്ടിയിട്ടുള്ള ചോദ്യം തങ്ങൾ ചോദിക്കുമ്പോൾ അവരെ പറയുന്നുണ്ട്, ഇല്ല, മഹ്ശറ ആരംഭിക്കാനിരിക്കുന്നതേയുള്ളൂ, അതിൻ്റെ മുന്നോടിയായി അവിടുത്തെ ആനയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നതെന്ന്. അപ്പോഴാണ് തങ്ങൾക്ക് സമാധാനമാകുന്നത്. അഥവാ എൻ്റെ അസാന്നിധ്യത്തിലായി എൻ്റെ ഉമ്മത്തെങ്ങാനും വീണു പോകുമോ എന്ന് തങ്ങളുടെ ആ ഒരു കരുതൽ. ഹബീബായ തങ്ങളെ സ്നേഹിക്കാനും അവിടത്തിലൂടെ വിജയിക്കാനും അവിടുത്തെ കൂടെ സ്വർഗത്തിൽ കൂടാനും നമുക്കും കുടുംബാദികൾക്കും ബന്ധപ്പെട്ടവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.